അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six. Erumapetty ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പോഷകത്തോട്ടം കിറ്റ് വിതരണം ചെയ്തു. erumapetty കൃഷിഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
erumapetty കൃഷിഭവനിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സാധാരണക്കാർക്ക് പോഷകമൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ കാർഷിക വൃത്തിയെ ആ ഒരു നിലയിലേക്ക് പരിപോഷിപ്പിക്കാൻ കഴിയുന്ന പദ്ധതിയായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
പോവാനല്ലേ? അങ്ങോട്ട് പോരേന്ന് പറയാം. ഉണ്ടല്ലേ? ആ ആ. ഓക്കെ, ഞാൻ വരാം, ഞാൻ വരാം, പത്ത് മിനിറ്റ്.
തീർച്ചയായും erumapetty ഗ്രാമപഞ്ചായത്തിലെ അറുപത് കുടുംബങ്ങൾക്കാണ് ഇത് നൽകുന്നത്.
ആ ആ.
മുന്നൂറ് രൂപ ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെയുള്ള തുക നിശ്ചയിച്ച് എണ്ണൂറ് രൂപയുടെ കിറ്റാണ് നൽകുന്നത്. തീർച്ചയായും ഇത് എരുമപ്പെട്ടിയിലെ സാധാരണക്കാർക്ക്, കർഷകർക്ക് ഗുണകരമാകട്ടെ എന്ന് ആശംസിച്ചു.
എഴുന്നൂറ് രൂപ വില വരുന്ന വിവിധ പച്ചക്കറി തൈകളും വളവുമടങ്ങുന്ന കിറ്റ് സബ്സിഡി നിരക്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ജോസ്, കൃഷി ഓഫീസർ എ വി വിജിത, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എൻ വി രജനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mangad.